ബിഗ് ബോസ് മത്സരാർത്ഥിയാവണോ? എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. ഏഴാം സീസണിൽ കോമണറായെത്തിയ അനീഷ് സെലിബ്രിറ്റി മത്സരാർത്ഥികളെയെല്ലാം മറികടന്ന് ഫിനാലെ വരെ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് പുരസ്കാരം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിലേക്ക് വച്ചു തന്നെ ഏറ്റവും ശ്രദ്ധേയമായതും ജനപ്രീതി നേടിയതുമായ റിയാലിറ്റി ഷോകളിലൊന്നാണ് ബിഗ് ബോസ്. മലയാളത്തിൽ ബിഗ് ബോസ് വിജയകരമായി അതിന്റെ ഏഴാം സീസൺ പൂർത്തിയാക്കി കഴിഞ്ഞു. വിവിധ മേഖലകളിൽ നിന്നുള്ള സെലിബ്രിറ്റികൾ കൂടുതലായി മത്സരിക്കാനെത്തുന്ന ഈ ഷോയിൽ സാധാരണക്കാരും വന്ന് മാറ്റുരച്ചത് പ്രേക്ഷകർ കണ്ടതാണ്. ഗോപിക, റസ്മിൻ ബായ്, നിഷാന എൻ, നന്ദന, അനീഷ് എന്നിവരെല്ലാം കോമണർ മത്സരാർത്ഥിയായി ബിഗ് ബോസ് ഷോയിലേക്ക് എത്തിയവരാണ്. ഏഴാം സീസണിൽ കോമണറായെത്തിയ അനീഷ് സെലിബ്രിറ്റി മത്സരാർത്ഥികളെയെല്ലാം മറികടന്ന് ഫിനാലെ വരെ എത്തുകയും ഫസ്റ്റ് റണ്ണറപ്പ് പുരസ്കാരം സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിരവധി സാധാരണക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ റിയാലിറ്റി ഷോയിലേക്ക് അപേക്ഷിക്കാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത് എന്ന് നോക്കാം. പ്രധാനമായും രണ്ടു തരത്തിലാണ് ബിഗ് ബോസ് ഷോയിലേക്ക് മത്സരാർത്ഥികളെ കണ്ടെത്തുന്നത്. ആദ്യത്തേത് ഫേസ് വാല്യൂ ഉള്ള സെലിബ്രിറ്റികളെ ചാനലും ഷോയുടെ അണിയറ പ്രവർത്തകരും നേരിട്ട് വിളിക്കുന്ന രീതിയാണ്. തിരഞ്ഞെടുത്ത വ്യക്തികളെ പ്രൊഡക്ഷൻ ടീം നേരിട്ട് ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. സിനിമ, സീരിയൽ, സോഷ്യൽ മീഡിയ, കായികം തുടങ്ങിയ സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ നിന്നുള്ള വ്യക്തിത്വങ്ങളെയാണ് അണിയറ പ്രവർത്തകർ ഷോയിലേക്ക് ക്ഷണിക്കുക. മറ്റൊന്ന് ഷോയിലേക്ക് സാധാരണക്കാരെ കൂടി ഉൾപ്പെടുത്താനായി ചാനൽ സംഘടിപ്പിക്കുന്ന ഓഡിഷനാണ്. ബിഗ് ബോസിന്റെ പുതിയ സീസൺ ആരംഭിക്കുന്നതിന് മുൻപ് ഏഷ്യാനെറ്റ് ഔദ്യോഗികമായി പൊതുജനങ്ങളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിക്കും. ചാനലിന്റെയോ പ്രൊഡക്ഷൻ ഹൗസിന്റെയോ വെബ്സൈറ്റിൽ ഓഡിഷനുള്ള ഫോം ലഭ്യമാകും. ആ ഫോമുകൾ പൂരിപ്പിച്ച് ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കുക എന്നതാണ് ആദ്യ നടപടി. ആദ്യപടി. വ്യക്തിഗത വിവരങ്ങൾ, വിദ്യാഭ്യാസം, തൊഴിൽ, ഹോബികൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം കൃത്യമായി നൽകുക. ഒപ്പം ഓരോരുത്തരും അവരുടെ വ്യക്തിത്വം എടുത്തു കാണിക്കുന്ന ഒരു ചെറിയ വീഡിയോയും അപ്ലോഡ് ചെയ്യണം. നിങ്ങളുടെ തനതായ വ്യക്തിത്വം, കാഴ്ചപ്പാടുകൾ, താൽപ്പര്യങ്ങൾ, കഴിവുകൾ എന്നിവ അണിയറ പ്രവർത്തകർക്ക് മുന്നിൽ അവതരിപ്പിക്കാനുള്ള അവസരമാണിത്. നിങ്ങൾ ആരാണ്? നിങ്ങളുടെ സ്വഭാവം എന്താണ്? ബിഗ് ബോസ് ഹൗസിൽ നിങ്ങൾ എങ്ങനെ വ്യത്യസ്തനാകും? ചുരുക്കത്തിൽ നിങ്ങൾ എന്തുകൊണ്ട് ഈ ഷോയിൽ വേണമെന്ന് തെളിയിക്കുക. നന്നായി സംസാരിക്കാനും ആകർഷകമായി പെരുമാറാനുമൊക്കെ കഴിയുന്ന വ്യക്തിത്വമാണ് നിങ്ങളെങ്കിൽ ഓഡിഷനിലേക്ക് ക്ഷണം വരും. മികച്ച ഓൺലൈൻ അപേക്ഷകരെ വിവിധ റൗണ്ടുകളായുള്ള ഓഡിഷനുകൾക്കായി ക്ഷണിക്കും. വിവിധ റൗണ്ടുകളായി നടത്തപ്പെടുന്ന ഓഡിഷനു ശേഷമാണ് ഷോയിലേക്ക് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുക. പലപ്പോഴും കോമണർ കണ്ടസ്റ്റന്റിന് വേണ്ടിയുള്ള ഓഡിഷൻ സ്പോൺസർമാരാണ് നടത്താറുള്ളത്. മൈജി നടത്തിയ കോൺടെസ്റ്റിലൂടെയാണ് കോമണർ മത്സരാർത്ഥിയായി അനീഷ് തിരഞ്ഞെടുക്കപ്പെട്ടതും ഏഴാം സീസണിലെ മത്സരാർത്ഥിയായി എത്തിയതും. ഓഡിഷനിൽ പങ്കെടുക്കും മുൻപ് എന്തൊക്കെ മുന്നൊരുക്കങ്ങൾ നടത്താം? നിങ്ങൾ ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും ബിഗ് ബോസ് ടീമിന്റെ ശ്രദ്ധ നേടാൻ താഴെ പറയുന്ന കാര്യങ്ങൾ സഹായകമാകും. സോഷ്യൽ മീഡിയ സാന്നിധ്യം ശക്തമാക്കുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, യൂട്യൂബ് തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ സജീവമായിരിക്കുക. നിങ്ങളുടെ യഥാർത്ഥ സ്വഭാവം, കൃത്യമായ അഭിപ്രായങ്ങൾ, താൽപ്പര്യങ്ങൾ എന്നിവ സോഷ്യൽ മീഡിയയിൽ തുറന്നു കാട്ടുക. ബിഗ് ബോസ് ടീം പുതിയ മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ വിലയിരുത്താറുണ്ട്. കല, കായികം, സാമൂഹ്യ സേവനം, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിംഗ് എന്നിങ്ങനെ ഏതെങ്കിലും മേഖലയിൽ സജീവമായി ഇടപഴകുന്നത് നിങ്ങൾക്ക് ബോണസ് പോയിന്റാകാം. അടുത്ത സീസണിനായുള്ള എല്ലാ വിവരങ്ങളും ഏഷ്യാനെറ്റിന്റെ ഔദ്യോഗിക പ്ലാറ്റ്ഫോമുകളിൽ അണിയറ പ്രവർത്തകർ അണിയറ പ്രവർത്തകർ പങ്കുവയ്ക്കാറുണ്ട്. ഈ ഔദ്യോഗിക അറിയിപ്പുകൾ മാത്രം മുഖവിലയ്ക്കെടുക്കുക. കഴിഞ്ഞ സീസണിലൊക്കെ ബിഗ് ബോസിലേക്കുള്ള ഓഡിഷൻ എന്ന പേരിൽ പലരും വ്യാജമായ ഓഡിഷനുകൾ നടത്തിയത് വാർത്തയായിരുന്നു. അത്തരത്തിലുള്ള വ്യാജമായ ഓഡിഷനുകൾക്ക് തലവെച്ചു കൊടുക്കാതിരിക്കുക.